മനുഷ്യനെ ഈ നന്മയിൽ നിന്നൊക്കെയും വ്യതിചലിപ്പിച്ച് തിന്മയിലേക്ക് കൊണ്ടുപോയി ഈമാനില്ലാത്ത മരണത്തിന് വേണ്ടി അവസാനം പരിശ്രമിക്കുന്ന ശൈത്താൻ പോലും മഹ്ശറയിൽ അവൻ്റെ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറയും, അള്ളാന്റെ വഴുത് ഹക്കായിട്ടോ, എൻ്റെ വഴുതും എൻ്റെ വഴുതുകളൊക്കെ ഞാനിന്ന് ലംഘിക്കാണ്. ഇബിലീസിന് തന്നെ ശരിക്കും ഇത് ബോധ്യപ്പെട്ട് മഹ്ശറയിൽ ഇബിലീസിൻ്റെ ആളുകളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് കാര്യം ഇബിലീസ് പറയും. ഖുർആൻ അത് കൃത്യമായി പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ വഴുതാണ് സത്യസന്ധമായ വഴുതെന്നും എൻ്റെ വഴുത് അതൊന്നും ശരിയല്ലട്ടോ, അതൊക്കെ തെറ്റാട്ടോ, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയൂലട്ടോ, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തണ്ടട്ടോ, ഞാൻ നിങ്ങളെ തിന്മയിലേക്ക് ക്ഷണിച്ചെങ്കിൽ എന്തിന് നിങ്ങൾ എൻ്റെ പിന്നാലെ കൂടി? എന്നെക്കുറിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തി തരാനും എന്നെ പിൻപറ്റരുതെന്ന് പറയാനും ഒരുപാട് അമ്പിയാക്കൾ ഇവിടെ വന്നില്ലേ? അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ ആലിമീങ്ങൾ വന്നില്ലേ? നിങ്ങൾ അവരെ ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ? അതുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറഞ്ഞ് അള്ളാന്റെ വഴുതാണ് സത്യമെന്ന് മഹ്ശറയിൽ ആര് പോലും അംഗീകരിക്കും? ഇബ്ലീസ്.
وقال الشيطان لما قضي الأمر إن الله وعدكم وعد الحق ووعدتكم فأخلفتكم وما كان لي عليكم من سلطان إلا أن دعوتكم فاستجبتم لي فلا تلوموني ولوموا أنفسكم ما أنا بمصرخكم وما أنتم بمصرخي إني كفرت بما أشركتموني من قبل إن الظالمين لهم عذاب أليم.
ശ്രദ്ധിക്കണേ, സൂറത്ത് ഇബ്രാഹീമിലൂടെ അള്ളാഹു നമ്മളോട് പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. സൂറത്ത് ലുക്മാൻ അള്ളാഹു പറഞ്ഞല്ലോ, വഅദുല്ലാഹി ഹഖ, അള്ളാന്റെ വഅദാണ് ഹക്ക്. അതിൻ്റെ വിശദീകരണം ഞങ്ങളോട് പറയുന്നത്, ഇബിലീസിന് പോലും നൂറ് ശതമാനം ഇത് ബോധ്യപ്പെട്ട് മഹ്ശറയിൽ നിന്ന് ഇബിലീസിൻ്റെ അനുയായികളോട് ആ കാര്യം അവൻ പറയും.
അതാണ് ലം ഖാല ശൈത്വാൻ ലമ്മാ ഖുളിയൽ അംർ, കാര്യത്തിന്റെ വിധി അങ്ങ് നിറവേറ്റപ്പെടുമ്പോൾ പിശാച് പറയുകയാണ്. അതായത് മഹ്ശറയിൽ ഹിസാബ് കഴിഞ്ഞു, ആരൊക്കെയാണ് സ്വർഗക്കാരെന്ന് തീരുമാനമായി, ആരൊക്കെയാ നരകക്കാരെന്ന് തീരുമാനമായി. ആ സമയത്ത് പിശാച് അവന്റെ അനുയായികളെ വിളിച്ചു കൂട്ടിയിട്ട് പറയുകയാണ്, ഇന്നല്ലാഹ വഅദൽ ഹഖ്, അല്ലാഹു നിങ്ങളോട് ചെയ്ത വാഗ്ദാനം സത്യസന്ധമായ വാഗ്ദാനമാണ്.
അല്ലാഹു നിങ്ങളോട് ചെയ്ത കരാറുകളൊക്കെ സത്യമാണ്, അതാണ് സത്യം.
വവഅത്തുക്കും, ഞാനും നിങ്ങളോട് ചില വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നു, നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഫഅഖ്ലഫ്തുക്കും,
ഞാനിന്ന് അതൊക്കെ ലംഘിക്കുകയാണ്. വമാ കാന ലീ അലൈക്കും മിൻ സുൽത്താൻ, വേണ്ട സഹായം നിങ്ങൾക്ക് ചെയ്യാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ വമാ കാന ലീ അലൈക്കും മിൻ സുൽത്താൻ,
അങ്ങനെ നിങ്ങളെ സഹായിക്കാൻ ഇന്ന് ഒരധികാരവും എനിക്കില്ല, ഇന്നൊരധികാരവും എനിക്കില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞാൻ ചെയ്ത തെറ്റെന്താ? ഇല്ല അന്ത ഔത്തുക്കും, നിങ്ങളെ തിന്മയിലേക്ക് ക്ഷണിച്ചു എന്നതാണ് എൻ്റെ തെറ്റ്. ശരി, ആ തെറ്റ് ഞാൻ ഏറ്റെടുക്കാം. ഏയ്, ഇബ്ലീസ് അവന്റെ ജ അനുയായികളായ ജനക്കോടികളെ ഒരുമിച്ച് കൂട്ടിയിട്ട് മഹ്ശറയിൽ നിന്ന് പറയാണ്, ഞാൻ നിങ്ങളോട് ചില വാഗ്ദാനങ്ങളൊക്കെ ചെയ്തിരുന്നു,
അതൊക്കെ ഞാൻ ലംഘിക്കുകയാണ്. വമാ കാന ലീ അലൈക്കും മിൻ സുൽത്താൻ, നിങ്ങളെ സഹായിക്കാൻ എന്നെ കൊണ്ട് കഴിയൂല, എനിക്കിന്നൊരു അധികാരവുമില്ല.
പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റ് ഇല്ലാ അന്ത ഔത്തുക്കും, നിങ്ങളെ തെറ്റിലേക്ക് ക്ഷണിച്ചു എന്നതാണ്, അതെന്റെ തെറ്റാണ്, ആ തെറ്റ് ഞാൻ ഏറ്റെടുക്കാൻ. പക്ഷേ വസ്തജിബ്തും ലീ, അതിനുത്തരം നൽകിയത് നിങ്ങൾ ചെയ്ത തെറ്റാണ്, അത് എന്റെ തെറ്റല്ല. അതുകൊണ്ട് വലാ തലൂമൂനി വലൂമൂ അൻഫുസക്കും, നിങ്ങളാരും എന്നെ കുറ്റപ്പെടുത്തണ്ട, എന്നെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാമെന്ന് കരുതണ്ട.
ഇതൊക്കെ ഒന്ന് മുഅ്മിൻ ചിന്തിക്കണം. ഉള്ള എല്ലാ തിന്മയിലേക്കും അവനെ പ്രേരിപ്പിച്ച് എല്ലാ വസ്വാസുണ്ടാക്കി ദുന്യവിയായ സുഖങ്ങളുടെ പിന്നാലെ നമ്മളെ നടത്തി പലപ്പോഴും ഹലാലും ഹറാമും നോക്കാതെ നമുക്ക് നമ്മളെ സമ്പാദിക്കാൻ പ്രേരിപ്പിച്ച് ഒരുപാട് തെറ്റുകൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അവസാനം അവൻ പറയാ, തെറ്റിലേക്ക് ക്ഷണിച്ചു എന്നുള്ളത് എൻ്റെ തെറ്റാണ്, അത് ഞാൻ ഏറ്റെടുക്കുക. പക്ഷെ വസ്തജിബ്തും ലീ, അതിന് ഉത്തരം നൽകിയത്
അത് നിങ്ങൾ ചെയ്ത തെറ്റല്ലേ. ഞാൻ അങ്ങനെ നിങ്ങളെ തെറ്റിലേക്ക് ക്ഷണിച്ചെങ്കിൽ എന്തിന് നിങ്ങൾ എന്റെ പിന്നാലെ കൂടി? അമ്പിയാക്കളും ഔലിയാക്കളും അമ്പിയാക്കളുടെ അനന്തരാവകാശികളും എന്നെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നില്ലേ? ഇബ്ലീസ് ആരാണെന്നും പിശാചുക്കൾ എന്താണെന്നും അവർ നമ്മളെ എങ്ങോട്ടാണ് ക്ഷണിക്കുന്നത് എന്നും അവരെ പിൻപറ്റരുതെന്നും എത്ര തവണ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിശാച് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്, അവനെ നിങ്ങൾ ശത്രുവാക്കണം.
ഒരുപാട് ആയത്തിലൂടെ അല്ലാഹു തആല കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. യാ ബനി ആദം, ആദം സന്തതികളെ, അലം അഹദയിലേക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വു മുബീൻ യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബാ വലാ തത്തബിഉ ഖുതുവാത്തി ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. എത്രയോ ആയത്തിലൂടെ ശൈത്താൻ ശത്രുവാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയില്ലേ, പിന്നെ എന്ത് നിങ്ങൾ എൻ്റെ പിന്നാലെ കൂടി?
അതാണ് ഫസ്തജിബ്തും ലീ, എനിക്കുത്തരം ചെയ്തത് നിങ്ങൾ ചെയ്ത തെറ്റാണ്. അതുകൊണ്ട് ഫലാ തലൂമൂനി, നിങ്ങൾ എന്നെ കുറ്റം പറയണ്ട. വലൂമൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. മാ അന ബിമുസ്രിഹിക്കും വമാ അൻതും ബിമുസ്രിഹിയ. മാ അന ബിമുസ്രിഹിക്കും,
ഞാൻ ഇന്ന് നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ഒരാളല്ല, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയൂല. വമാ അൻതും ബിമുസ്രിഖിയ്യ, നിങ്ങളൊക്കെ എൻ്റെ അനുയായികളായി നടന്നോലാണ്, നിങ്ങൾക്ക് നിന്നെ സഹായിക്കാൻ ആര് പറയാൻ, ആര് പറയാൻ? ഇബ്ലീസ് പറയങ്ങൾ ആലോചിച്ച് നോക്കണം. ആ മരണത്തിൻ്റെ സമയത്ത് വരെ നമുക്കേറ്റവും ഇഷ്ടപ്പെടുന്ന ആളുടെ രൂപത്തിൽ നമ്മളെ മുന്നിൽ വന്നിട്ട് ദാഹിച്ച് തൊണ്ട വരണ്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട പാനീയം കാണിച്ചിട്ട് ഞാനാണല്ലാന്നൊന്ന് സമ്മതിച്ചാൽ മതി, ഇത് ഞാൻ നിനക്ക് തരട്ടോ എന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് ഉമ്മാൻ്റെ വയറ്റുന്ന് ഭൂമിയിലേക്ക് വന്ന അന്നനെ തുടങ്ങിയിട്ടുണ്ട് ഇവൻ്റെ പണി. ആ സമയം മുതൽ തന്നെ നമ്മളിൽ ആധിപത്യം ചെലുത്താൻ അവൻ ശ്രമം നടത്തും. അങ്ങനെ മരണം വരെ പിന്നാലെ കൂടി പലതരത്തിലുള്ള ദുർബോധനങ്ങളും നടത്തി ഹലാലല്ലാത്ത പലതും ചെയ്യിച്ചിട്ട് അവസാനം പറയാണ്, മാ അനബി മുസ്ലിഹിക്കും, എനിക്ക് നിങ്ങളെ സഹായിക്കാനൊന്നും കഴിയൂല. ഒമാ അൻതും ബിമുസ്രിഖിയ്യ, നിങ്ങളോ നിങ്ങൾക്കെന്നെയും സഹായിക്കാൻ കഴിയൂല.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതിതാണ്, ഇന്നി കഫർതു ബിമാ അശ്റക്തുമൂനി മിൻ ഖബ്ൽ, മുമ്പെന്തെല്ലാം വഴികേടുകൾ ശിർക്കുകൾ എന്നിൽ നിന്ന് വന്നോ അതൊക്കെയും ഞാൻ ഇന്ന് നിഷേധിക്കുകയാണ്. എന്നിട്ടവൻ പറയുന്നത് ഇന്നല്ലാലിമീന ലഹും അദാബുൻ അലീം, ളാലിമീങ്ങൾക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്.
അല്ലാഹുവേ, ളാലിമീങ്ങൾക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. ഇതാണ് അവസാനം ഇബ്ലീസിന്റെ ആളുകൾക്ക്. ഇതും പറഞ്ഞോ നരകത്തിലേക്കങ്ങ് പോകും, പിന്നാലെ അവന്റെ അനുയായികളും പോകും. അതുകൊണ്ട് മുഅ്മിനെ, ഇബ്ലീസ് പോലും അള്ളാഹുവിൻ്റെ വഅദാണ് സത്യമെന്ന് മഹ്ശറയിൽ അംഗീകരിക്കുന്നുവെങ്കിൽ ആ കാര്യം ഉൾക്കൊണ്ട് ഇപ്പോൾ തന്നെ മുന്നോട്ട് പോയാൽ നമുക്ക് വിജയിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ വഅദാണ്
ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. ഖദ് അഫ്ലഹ മൻ തസക്കാ, ആര് തന്റെ ആത്മാവിനെ സംസ്കരിച്ചോ
അവര് വിജയിച്ചു.
വദക്കറ സ്മ
റബ്ബിഹി ഫസല്ല. അതിന് വേണ്ട ദിക്റും അതിന് വേണ്ട സ്വലാത്തും അതിന് വേണ്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വിജയിക്കാം. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങളിൽ പലരും ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ, പ്രശ്നം ദുനിയാവിനെ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ ക്ലാസ്സിലല്ലേ നമ്മൾ പറഞ്ഞത്, ഒരു യഥാർത്ഥ മുഅ്മിനിൻ ഈമാൻ പൂർണ്ണമാവാനുള്ള മൂന്ന് ഘടകങ്ങളിൽ ഒന്ന് ദുനിയാവിൻ്റെ ഒരു കാര്യം വന്നു, അപ്പം തന്നെ ആഖിറത്തിൻ്റെ കാര്യം വന്നു. എന്നാൽ എന്ത് ചെയ്യും? ഇല്ലേ നമ്മൾ പറഞ്ഞില്ലേ, ആഖിറത്തിൻ്റെ കാര്യമായിട്ട് തിരഞ്ഞെടുക്കും. അപ്പോഴാണ് ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, ഈമാൻ പൂർണ്ണമാകുന്നത്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. പക്ഷെ നിങ്ങളിൽ പലരും ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ എന്ത് ചെയ്തു?
ദുനിയാവിന്റെ ജീവിതത്തെ തെരഞ്ഞെടുത്തു. അതുകൊണ്ട് നിങ്ങളോട് ആത്യന്തികമായി ഓർമ്മപ്പെടുത്താനുള്ളതിതാണ്, വല്ലാഖിറതു ഖൈറുൻ വഅബ്ഖാ, എന്നെന്നും നിലനിൽക്കുന്നതും ഏറ്റവും ഖൈറുള്ളതും ആഖിറമാകുന്നു.
അവിടെ വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ, തൗഫീഖ് നൽകട്ടെ.
അതാണ് സൂറത്തു ലുഖ്മാനിലൂടെ ഖാലിദീന ഫീഹാ വഅദല്ലാഹി ഹഖ്ഖാ, അല്ലാഹുവിന്റെ വാഗ്ദാനങ്ങൾ തീർച്ചയായും സത്യമായി പുലരുക തന്നെ ചെയ്യും. വഹുവൽ അസീസുൽ ഹക്കീം, അവനെല്ലാത്തിനും യോഗ്യ യോഗ്യനാണ്, എല്ലാത്തിൻ്റെയും ഹിക്മത്ത് തന്ത്രങ്ങൾ അറിയുന്നവനാണ് അല്ലാഹ്.
നമുക്കറിയാത്തതൊക്കെയും അള്ളാഹുവിനറിയും. അവനാണ് അസീസ്, എല്ലാ ഇസ്സത്തും അള്ളാഹുവിനാണ്. അള്ളാഹു അത് ഉൾക്കൊള്ളാൻ തൗഫീക്ക് നൽകട്ടെ. ഇനി ഇലാഹായ റബ്ബിലേക്ക് നമ്മളെ എത്തിക്കുവാൻ, നമ്മളെ ചിന്തയെ എത്തിക്കുവാൻ, അള്ളാഹുവിലുള്ള വിശ്വാസത്തെ രൂഢമൂലമാക്കുവാൻ ചില ദൃഷ്ടാന്തങ്ങളാണ് അള്ളാഹു പറയുന്നത്. ആ ദൃഷ്ടാന്തങ്ങൾ കൃത്യമായും നമ്മളാൽ കഴിയുന്നത് പോലെ നമ്മൾ ചിന്തിച്ച് ഉൾക്കൊണ്ട് അള്ളാഹുവിലുള്ള, അവൻ്റെ ഉലൂഹിയത്തിലുള്ള, അവൻ്റെ വഹ്ദാനിയത്തിലുള്ള വിശ്വാസം രൂഢമൂലമാക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.